അവരെ ബ്ലോക്ക് ചെയ്യരുത്, യാചിക്കുകയും ചെയ്യരുത്. ഇത് മാത്രം ചെയ്യൂ, എന്നിട്ട് കാണൂ. നിങ്ങളെ വിട്ടുപോയ ഒരാളെ പിന്തുടരുന്നത് അവർ തിരികെ വരാൻ സഹായിക്കില്ല. പലപ്പോഴും അതവരെ കൂടുതൽ അകറ്റുകയേ ഉള്ളൂ. യാചിക്കുന്നത് നിങ്ങളെ നിസ്സഹായനാക്കുന്നു. അവരെ ബ്ലോക്ക് ചെയ്യുന്നത് വേദന മറച്ചുവെക്കുക മാത്രമാണ്. യഥാർത്ഥ ശക്തി എന്നത് നിശബ്ദതയിലാണ്. അതൊരു തന്ത്രമല്ല, മറിച്ച് ശക്തിയുടെയും ആത്മാഭിമാനത്തിൻ്റെയും അടയാളമാണ്. മുന്നോട്ടു പോകാനുള്ള പ്രധാന പാഠങ്ങൾ സമാധാനത്തോടെയും ശക്തിയോടെയും ആത്മാഭിമാനത്തോടെയും മുന്നോട്ടു പോകാൻ സഹായിക്കുന്ന ജീവിതം മാറ്റുന്ന പത്ത് പാഠങ്ങൾ വീഡിയോ പങ്കുവയ്ക്കുന്നു. യാഥാർത്ഥ്യം അംഗീകരിക്കുക, അതിനോട് പോരാടാതിരിക്കുക. ജീവിതം എല്ലായ്പ്പോഴും നമ്മൾ വിചാരിക്കുന്നതുപോലെ ആകില്ല. യാഥാർത്ഥ്യത്തെ ചെറുക്കുന്നത് വേദന വർദ്ധിപ്പിക്കുകയേ ഉള്ളൂ. അംഗീകാരം എന്നാൽ കഷ്ടപ്പാടിനു പകരം സമാധാനം തിരഞ്ഞെടുക്കുക എന്നതാണ്. അത് മുറിവുണക്കാനുള്ള വഴി തുറക്കുന്നു. അകന്നു നിൽക്കുന്നത് നിസ്സംഗതയല്ല, ശക്തിയാണ്. യഥാർത്ഥ അകലം വൈകാരികതയെ ഇല്ലാതാക്കുന്നതല്ല, മറിച്ച് അതിനെ നിയന്ത്രിക്കുന്നതാണ്. അത് നിങ്ങളെ നഷ്ടപ്പെടാതെ സ്നേഹിക്കാനും തകർന്നു പോകാതെ കരുതൽ നൽകാനും സഹായിക്കുന്നു. പിന്നോട്ട് നോക്കാതെ മുന്നോട്ടു പോകുന്നത് യഥാർത്ഥ ശക്തിയാണ്. മുന്നോട്ടു പോകുക എന്നാൽ മറക്കുക എന്നല്ല, മറിച്ച് കഴിഞ്ഞ കാലം നിങ്ങളെ നിർവചിക്കാൻ അനുവദിക്കരുത് എന്നാണ്. പുതിയ തുടക്കങ്ങളെ സ്വീകരിക്കുകയും നിങ്ങളുടെ ഭാവി ഓർമ്മകളെക്കാൾ ശോഭയുള്ളതാക്കാൻ അനുവദിക്കുകയും ചെയ്യുക. നിങ്ങളുടെ വ്യക്തിത്വം പുനർനിർമ്മിക്കുക. ഒരാളെ നഷ്ടപ്പെടുന്നത് നിങ്ങളെ തന്നെ നഷ്ടപ്പെടുന്നതായി തോന്നിയേക്കാം, പക്ഷേ ഇത് നിങ്ങളുടെ യഥാർത്ഥ സ്വത്വം വീണ്ടെടുക്കാനുള്ള അവസരമാണ്. പുതിയ താൽപ്പര്യങ്ങൾ കണ്ടെത്തുക, പുതിയ കഴിവുകൾ പഠിക്കുക, അല്ലെങ്കിൽ പഴയ സ്വപ്നങ്ങളുമായി വീണ്ടും ബന്ധപ്പെടുക. വൈകാരിക നിയന്ത്രണം ആത്യന്തിക സ്വാതന്ത്ര്യമാണ്. വൈകാരികമായി പ്രതികരിക്കുന്നത് മറ്റുള്ളവർക്ക് നിങ്ങളുടെ മേൽ നിയന്ത്രണം നൽകുന്നു. നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുന്നത് മറ്റുള്ളവരുടെ പ്രവൃത്തികൾക്ക് നിങ്ങളൊരു കളിപ്പാവയാകുന്നത് തടയുകയും പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും നിങ്ങളെ ഇളകാതെ നിർത്തുകയും ചെയ്യുന്നു. വാക്കുകളേക്കാൾ ഉച്ചത്തിൽ നിശബ്ദത സംസാരിക്കട്ടെ. യാചിക്കുന്നതും തർക്കിക്കുന്നതും അമിതമായി വിശദീകരിക്കുന്നതും ഹൃദയങ്ങളെ മാറ്റാറില്ല. എന്നാൽ നിശബ്ദത ആളുകളെ ചിന്തിപ്പിക്കുകയും ഒരു ശാശ്വത സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്നു. ഏറ്റവും മികച്ച പ്രതികരണം വ്യക്തിഗത വളർച്ചയാണ്. ഒരാളെ ഓർത്ത് സങ്കടപ്പെടുന്ന ഓരോ നിമിഷവും നിങ്ങളെ തന്നെ മികച്ചതാക്കാൻ ഉപയോഗിക്കാവുന്ന ഒരു നിമിഷമാണ്. വളർച്ച എന്നത് ഒരു വാക്കുപോലും പറയാതെ നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ സന്ദേശമാണ്. സമാധാനം അംഗീകാരത്തിൽ കണ്ടെത്തുക, ചെറുക്കുന്നതിലല്ല. എല്ലാം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത് നിരാശയിലേക്ക് നയിക്കുന്നു. കാര്യങ്ങൾ അവ ആയിരിക്കുന്നതുപോലെ അംഗീകരിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സമാധാനം അനുഭവപ്പെടും.
നഷ്ടപ്പെടുമെന്ന ഭയം കുറയുകയും ചെയ്യും. അവസാനം തേടുന്നത് നിർത്തുക. എല്ലാ കഥകൾക്കും വ്യക്തമായ ഒരു അവസാനം ഉണ്ടാകണമെന്നില്ല. അവസാനം എന്നത് മറ്റൊരാൾ നിങ്ങൾക്ക് നൽകുന്ന ഒന്നല്ല, അത് നിങ്ങൾ സ്വയം സൃഷ്ടിക്കുന്ന ഒന്നാണ്. ആ അധ്യായം കഴിഞ്ഞുവെന്ന് അംഗീകരിക്കുകയും നിങ്ങൾക്കായി ഒരു പുതിയ അധ്യായം എഴുതാൻ തുടങ്ങുകയും ചെയ്യുക. നിസ്സംഗതയുടെ ശക്തി. നിസ്സംഗത എന്നാൽ ഉദാസീനതയല്ല, മറ്റുള്ളവരുടെ തിരഞ്ഞെടുപ്പുകൾ നിങ്ങളെ നിർവചിക്കുന്നില്ല എന്നതിന്റെ സമാധാനപരമായ ഒരു അംഗീകാരമാണിത്. നിങ്ങളുടെ മൂല്യം അവരെ ആശ്രയിക്കുന്നില്ല. ഈ മാനസികാവസ്ഥ വൈകാരികമായി ഉറച്ചുനിൽക്കാനും അനാവശ്യ വൈകാരിക നാടകങ്ങൾ ഒഴിവാക്കാനും നിങ്ങളെ അനുവദിക്കുന്നു. അവസാനമായി, യഥാർത്ഥ ശക്തി എന്നത് പിന്തുടരുന്നതിലോ യാചിക്കുന്നതിലോ അല്ല, മറിച്ച് നിങ്ങളുടെ സ്വന്തം മൂല്യത്തിൽ ഉറച്ചുനിൽക്കുന്നതിലാണ്. നിശബ്ദതയെ ആശ്ലേഷിക്കുന്നതിലൂടെയും നിങ്ങളുടെ മുറിവുകൾ ഉണക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിലൂടെയും നിങ്ങളുടെ ആത്മാഭിമാനത്തിന് മുൻഗണന നൽകുന്നതിലൂടെയും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം തിരികെ നേടാനാകും. നിങ്ങളുടെ ശക്തി സ്വയം സംസാരിക്കും.